അത് ഏത് വൻമരം? ആദ്യത്തെ ചോദ്യം അങ്ങനെയാണോ ചോദിക്കുന്നത് എന്റെ അടുത്ത്?
അപ്പോ ആ ശബ്ദം പോണ പോക്ക് നോക്ക്, വൻമരം. ആ പണ്ട് ഏതോ ഒരു പയ്യ രാത്രി വിളിച്ച് ആരാധന എന്ന് പറഞ്ഞപ്പോ നിന്റെ ആരാധന എന്ന് പറഞ്ഞ അതേ ശബ്ദം. ഏത് വൻമരം? മഹാഗണി, മഹാഗണി.
ഇത് എന്നെ കമ്പയർ ചെയ്ത് അങ്ങനെ ചോദിക്കുന്നത് എന്റെ തണ്ടിയല്ല അദ്ദേഹം. പിന്നെ
വെറുതെ അല്ല നല്ല ഭൂരിപക്ഷത്ത് വീട്ടിനകത്തിരിക്കണത്. ഒരു കൊച്ചു പെണ്ണ് മൈക്കായിട്ട് എന്ന് ഇവ എല്ലാവരെയും കൈവീശി കാണിച്ചോണ്ട് നടക്കണ്. എടാ, ഈ ചെറിയ പെട്ടി വണ്ടിയുടെ അകത്ത് കയറി പല്ല് മുഴുവൻ വെളിയിൽ കാട്ടി നാട്ടുകാർക്ക് ടാറ്റ കൊടുത്താലൊന്നും വോട്ട് വീഴില്ല. അതിന് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാധനം ആവണം. ആളുകളുടെ അടുത്ത് മനുഷ്യത്വമായിട്ട് സംസാരിക്കാനും പെരുമാറാനും എങ്കിലും കുറഞ്ഞ പക്ഷം അറിഞ്ഞിരിക്കണം. ഭരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കഴിവില്ലെങ്കിലും ആളുകളുടെ അടുത്ത് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നെങ്കിലും അറിഞ്ഞിരിക്കണം. അതിന് മൂത്ത മന്ത്രിയെ നോക്കിയല്ലേ പിറകെ വരണതെല്ലാം പഠിക്കണത്. അതായിരിക്കും മാതൃക.
ആദ്യത്തെ ചോദ്യം അങ്ങനെയാണോ ചോദിക്കുന്നത് എന്റെ അടുത്ത്? എതിർ സ്ഥാനാർത്ഥി ഒരു വൻമരമാണ് അതിന്റെ അകത്ത്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഇത് എന്നെ കമ്പയർ ചെയ്ത് അങ്ങനെ ചോദിക്കുന്നത് എന്റെ തണ്ടിയല്ല അദ്ദേഹം.
എതിർ സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന്റെ കാര്യമാണ് ഈ പറയണത്. തണ്ടിയല്ലെന്ന് ഇപ്പം നാട്ടുകാർക്കെല്ലാം മനസ്സിലായി. എവനൊക്കെ മുണ്ട് തലയെ കൂടി ഇടാതെ ഇനി എങ്ങനെ പുറത്തിറങ്ങും? തൊലിക്കട്ടി ഉള്ളതുകൊണ്ട് ഉളുപ്പില്ലാത്തതുകൊണ്ടും പുറത്തിറങ്ങി ഇനി ഞെളിഞ്ഞോളൂ, അത് വേറൊരു കാര്യം. ഇന്നലെ എന്തരോ ഒരു ഫേസ്ബുക്കിനകത്ത് ഇട്ടിരിക്കണമെന്ന് പിള്ളേർ പറയണത് കേട്ട് മറ്റേ മുഖ്യൻ്റെ കൈയും വിടർത്തി പിടിച്ചുകൊണ്ട് നിന്ന് കോർത്ത് കൊരുത്ത് പിടിച്ചും കൊണ്ട് നിന്ന്, ഓ എല്ലാവർക്കും നന്ദി നെഞ്ചോട് ചേർത്ത് വെച്ചതിന്. എവിടെ ചേർത്ത് വെച്ചെന്ന് ആരെ താങ്ങണത്? പ്രതികൂല സാഹചര്യമാണെങ്കിൽ പോലും അടുത്ത് നിൽക്കണ ആളാണ് പ്രതികൂല സാഹചര്യം. അങ്ങോട്ടിട്ട് കൊട്ടിയാൽ മതി, നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കൊട്ടാൻ കയറി വരണ്ട.
അതൊക്കെ ഈ ചെറിയ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടിയാണ്.
ചെറിയ ആളുകളെ എടുത്ത് ഇറക്കുന്ന നമ്പരാണെന്ന്. ആര് ചെറിയ ആളുകൾ? നിങ്ങളൊക്കെ ഏത് വലിപ്പത്തിയിരിക്കണ ആളുകൾ? നമ്മളെല്ലാരും ചേർന്ന ജനങ്ങളെയാണ് പറഞ്ഞത് ചെറിയ ആളുകളെന്ന്. ആ വോട്ട് കുത്തുന്ന കഴുതകളെയാണ് ഈ പറഞ്ഞത് ചെറിയ ആളുകൾ. ഒരെണ്ണം രക്ഷപ്പെടാതെ പോയല്ല, പേരിനൊരെണ്ണം ആലപ്പുഴേന്ന് ആലത്തൂരിലോട്ടൊന്ന് പറന്നൊരു തരി അവിടെ ചെന്നിരുത്ത്. അതിൻ്റെ അഹങ്കാരമാണ് ഇപ്പോഴും കാണിക്കുന്നത്. തുന്നാൻ പാട ഇനി ബാക്കിയില്ല, എല്ലായിടത്തും നാമാവശേഷമായി. BJP വരൂല്ല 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 എന്ന് പറഞ്ഞിരുന്നിട്ടില്ല. അവർ വേണ്ട റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഇവിടെ അക്കൗണ്ടും തുറന്ന്. എന്നിട്ടും വലിച്ചു വലിച്ചിരുന്നിട്ട് യവന്മാരുടെ അഹങ്കാരത്തിനെല്ലാം കുറവുണ്ടാ? ധാർഷ്ട്യം. ഒരു പെങ്കൊച്ച് ഒരു ചാനലിൻ്റെ മൈക്കും കൊണ്ട് അടുത്ത് ചെന്നൊരു വാക്ക് ചോദിക്കുമ്പോൾ ഇത്രയും ധാർഷ്ട്യം കാണിക്കുന്നവനൊക്കെ കസേര കൈ കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങളൊരാവശ്യത്തിന് ചെന്നാ എന്ത് കാണിക്കും എന്ന് ഞാൻ ഇപ്പം കാണിക്കണം പറയണു ഇല്ല.
അതിൻ്റെ ഇടയിലും കൈവീശി കാണിക്കണ്. നാട്ടിൽ റോഡിൽ നിന്ന് കൈ തിരിച്ച് കാണിക്കുന്ന വിഡ്ഢികൾ, പമ്പര വിഡ്ഢികൾ അറിയണില്ലല്ല ഇതൊക്കെയാ തനി ഗുണമെന്ന്. എവരിത് പുറത്തു വിടാതെ വെച്ചിരുന്ന്, അന്നേ ഇത് പുറത്ത് വിടേണ്ടിയിരുന്ന്. അതിൻ്റെയൊക്കെ ഒരു അഹങ്കാരം കാണിക്കക്കം. ഇതിനി ആര് കാണാ ഇരിക്കണ്? ജനങ്ങൾ പുച്ഛത്തോടെ, സാധാ പോയില്ല, പുച്ഛത്തോടെ അല്ലേ ജനങ്ങൾ കാണത്. എന്നിട്ട് ഇവർക്കൊന്നും മനസ്സിലാകണില്ലേ എന്നാണ് കേട്ടാ. എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? എവരെല്ലാരും മൂത്തത് തൊട്ട് എല്ലാവർക്കും എന്തൊരു ചോദിക്കണമെന്ന് ആദ്യം അവർ എഴുതി തരും. അത് മാത്രമേ അങ്ങോട്ട് ചോദിക്കാൻ പാടുള്ളൂ. തിരുവുള്ളക്കേട് വല്ലതും നമ്മൾ ചോദിച്ചു പോയെങ്കിൽ അപ്പോ പിന്നെ അവരുടെ വായി വരുന്നതെല്ലാം നമ്മൾ കേട്ടും കൊണ്ട് മിണ്ടായിരിക്കണം. ഇല്ല, പെണ്ണിൻ്റെ സ്ഥാനത്ത് ഞാനാ മറ്റേ ആയിരുന്നെങ്കിൽ അപ്പോഴും മറുപടി കൊടുത്തേനെ. ജനാധിപത്യത്തിൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്ന് ആളുകളെ ഭരിക്കാൻ വരുന്ന ആളാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഇടയ്ക്ക് ആളുകൾക്ക് ടാറ്റ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്രയും തോന്നിവാസം, ഇത്രയും ധാർഷ്ട്യം അഹങ്കാരം കാണിക്കണത്. നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് എല്ലാവരോടും കൂടെയാണ് പറയുന്നത്. ഈ കണ്ട സാധാരണപ്പെട്ട ജനങ്ങളെ എല്ലാം പ്രതിനിധിയായിട്ട് തന്നെ കുസുമേച്ചി പറയണത് നിങ്ങൾ എല്ലാവരോടും തന്നെ. നിങ്ങളുടെയൊക്കെ തോന്നും പോലെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് സംസാരിക്കണത് കേൾക്കണമെങ്കിൽ നിങ്ങളുടെയൊക്കെ കുടുംബത്ത് കസേരയിട്ട് അവിടെ ഇരിക്കണം. ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി വരുമ്പോൾ ജനങ്ങൾക്ക് പലതും ചോദിക്കാൻ കാണും. കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ തുറന്ന് ചോദിക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനെ ഒന്നും നേരിടാനുള്ള ശക്തിയും കരുത്തും അതിനുള്ള ചങ്കൂറ്റം ഒന്നും ഇല്ലാത്തവന്മാർ വീട്ടിനകത്ത് കിടന്ന് ഉള്ള തേയിലയും കാച്ചി കുടിച്ചോണ്ട് കിടക്കണം. ഒരൊറ്റ എണ്ണത്തിന് എങ്ങനെ ആളുകളുടെ അടുത്ത് പെരുമാറണമെന്ന് അറിഞ്ഞൂടാ. തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് സദസ്സ്, നവകൊള്ള സദസ്സെന്നും പറഞ്ഞ് വണ്ടി ഇറങ്ങി ആളുകളുടെ അടുക്കളയിൽ കയറി എല്ലാവർക്കും തേയിലയും പഞ്ചാരയും ഉണ്ടാന്ന് ചോദിക്കാൻ വരണമെന്ന് പറഞ്ഞ് എത്ര പേരുടെ അടുത്ത് നേരിട്ട് ഇവർ സംസാരിച്ച്? സംസാരിക്കൂല. കാരണം ഇവർക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. സ്റ്റേജിൽ കയറി ഇരുന്നപ്പോൾ ഒരു മൂപ്പത്തി വന്ന് ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് സംസാരിച്ച് പെൻഷൻ്റെ കാര്യം മറ്റേ അവരെന്തരോ സംസാരിച്ചപ്പം അവിടെ പോയി ഇരിക്കവിടെ വീട്ടിൽ ഇരിക്കണ പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കണ പോലാണ് നാട്ടുകാരുടെ അടുത്ത് സംസാരിക്കണത്. ഇവരൊക്കെ ക്യാമറകളുടെ മുന്നിലും പൊതുവേദിയിലും ഒക്കെ ഇതാണെങ്കിൽ അല്ലാതെ ഇപ്പം എന്തായിരിക്കും? ഇവരുടെയൊക്കെ പ്രശ്നം എന്തിനാന്നറിയാവാ? എന്തോ വലിയ സംഭവമാണെന്ന് ഇവരൊക്കെ വിചാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഒന്നുമല്ല ഒന്നുമല്ലെന്ന് ഓരോ പ്രാവശ്യവും നാട്ടുകാർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടും മറുപടി കൊടുത്തിട്ടും ഇവർക്ക് മനസ്സിലാകാത്തതല്ല, മനസ്സിലായില്ലെന്ന് ഇവർ നടിക്കുന്നതാണ്. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കറിയാം നാട്ടുകാരൊന്നും പുല്ല് വില പോലും തരണില്ലെന്ന്. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഞങ്ങളൊട്ടും പുറകോട്ട് പോയിട്ടില്ല, ഞങ്ങളൊട്ടും ചെറുതല്ലെന്ന് കാണിക്കാൻ വേണ്ടി കിടന്ന് വരവുന്നതാണ് ഈ കാണണത്.
10, 60, 65 വയസ്സുള്ള ഒരുത്തനാണ്. അതിൻ്റെ പകുതി പ്രായം പോലും ഇല്ലാത്ത ഒരു കൊച്ചു പെണ്ണ് വന്നൊരു ചോദ്യം ചോദിച്ചു. ആ ചോദിച്ചാൽ ഒരു തെറ്റുമില്ല. NK Premachandran നിന്നത് ഓപ്പോസിറ്റ് നിന്ന് അതൊരു വൻ മരം തന്നെ, അത്രയും ജനസമ്മതിയുള്ള ഒരു നല്ല നേതാവാണ് നിൽക്കണത്. അപ്പോൾ അത്രയും അങ്ങനെ ആ ഒരു മത്സരത്തെക്കുറിച്ച് എന്തരാണെന്നാണ് ആ പെങ്കൊച്ച് ഉദ്ദേശിച്ചത്. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നമുക്കേ ഇത് മനസ്സിലാവണം. അപ്പൊ ഇലക്ഷന് നിൽക്കുന്ന ഒരുത്തൻ പ്രതികരിക്കേണ്ട രീതിയാണോ ഇത്? എന്നിട്ട് എന്തരെല്ലാം പ്രഹസനങ്ങളായിരുന്നു. ബുക്കുകൾ വാങ്ങിക്കൂട്ടണം, തലയണക്കീഴി വെച്ച് കിടന്ന് ഉറങ്ങാൻ. ഒരു ബുക്കിൻ്റെ അര പേജ് വായിച്ച വിവരം പെരുമാറ്റത്തിലുണ്ടെങ്കിൽ ശരി തന്നെ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇത്തി താമസിച്ചാലും പുറത്ത് വരണുണ്ട്. ഇതെല്ലാം പുറത്ത് വരണതിന് തന്നെ കേരളത്തിലുള്ള മനുഷ്യർ ഏകദേശം മനസ്സിലാക്കി. ഇത്ര ശതമാനം പോളിങ് കുറയാൻ കാരണം എന്തൊരു? എവർക്കൊക്കെ തന്നെ കുത്തി കുത്തി ശീലിച്ചു പോയ ഒരു വിഭാഗം പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് വേറെ ആർക്കും കുത്താനും വയ്യ, എവർക്ക് കുത്താനും മനസ്സില്ല. അങ്ങനെയുള്ളവരോട്ട് കുത്താൻ പോയും ഇല്ല. പോളിങ് കുറഞ്ഞിട്ടും ഇത്രയും ഭൂരിപക്ഷത്തിന് തോറ്റിട്ടും പഠിച്ചിട്ടില്ല. ഇനി ഒടുക്കത്തെ കളി ഒരു 2 വർഷവും കൂടെ കളിച്ചിട്ട് ഒറ്റ ഇറക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ കസാര കാണൂല്ലോ ഒരെണ്ണം. നേരിൽ നിന്ന് സംസാരിക്കുന്നവർക്ക് ഭീഷണി. എന്നിട്ട് നിരന്ന് നിന്ന് പറയുന്നു മാധ്യമപ്രവർത്തകരാണ് തോക്കാൻ കാരണം. ഇടതുപക്ഷത്തെ ഒന്നടങ്കം ചെളി വാരി തേച്ച് ചെളി കലക്കി വെച്ചിരിക്കണം അവർ തന്നെ. നമ്മളെടുത്ത് തീപ്പോരം തേച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കുറ്റം. അവരുണ്ടാക്കിയ ചെളി തന്നെ. കേന്ദ്രം ഇവിടെ നാട്ടുകാരുടെ വ്യാജ പ്രചരണങ്ങൾ നടത്തി. എടാ, അവനവൻ്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് ഒരു തരി എന്നുള്ളത് രണ്ടിലോട്ട് കടക്കാതെ അവിടെ തന്നെ കിടന്ന് പുകഞ്ഞതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ജീവിക്കുന്നവർ ലോകസഭയിലോട്ടോ ഭൂഖണ്ഡ സഭയിലോട്ടോ എവിടോട്ടൊരു ഇലക്ഷൻ നടത്തിയാലും ഇവിടുള്ള ആ ഭരണത്തിൻ്റെ മെച്ചത്തിന് തന്നെ സമ്മാനം കൊടുക്കുന്ന ആളുകളാണ്. ഇവിടെ അത്ര ജീവിതം സഹികെട്ട് വശം കെട്ടിട്ടാണ് മനുഷ്യരിങ്ങനെ പ്രതികരിച്ചത്. അത് മനസ്സിലാക്കി തലയുടെ അകത്തോട്ട് എന്തിനെങ്കിലും കയറ്റിയിട്ട് ആളുകളെ ശത്രുക്കളെ പോലെ കാണാതെ, സ്വന്തം നാട്ടിൽ ജീവിക്കുന്ന ആളുകളെ ശത്രുക്കളായിട്ട് കാണാതെ, ഇവരെല്ലാം പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാന്ന് ചിന്തിച്ച് നേരെ ചൊവ്വ ഇനിയെങ്കിലും തലതിരിവില്ലാതെ നടക്കാൻ നോക്ക്. കുറേ വർഷം കൊണ്ട് രാഷ്ട്രീയം രാഷ്ട്രീയം എന്നും പറഞ്ഞ് നിങ്ങൾ തെക്കും വടക്കും നടക്കുകയല്ലേ, എന്തൊരു പ്രയോജനം? ഇത്രയും വർഷം കൊണ്ട് എന്തൊരു പഠിച്ച്? എന്ന് തോറ്റാലും കുറേ വർഷം കൊണ്ട് കേൾക്കണം. തോക്കുമ്പോഴെല്ലാം പഠിക്കട്ടെ പഠിക്കട്ടെ, ഇനി എന്ന് പഠിച്ച് തീരാണ്? കേരളം തീർക്കാറായി. ഇതുവരെ ഇവർ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. വെറുതെ കയറിയിരുന്ന് വെല്ലു വിളിച്ച് വെല്ലു വിളിച്ച് തറ പറ്റി. ഇനിയെങ്കിലും ഒരിത്തിരി പോരെ ഒതുങ്ങ്. എന്തിനി കിടന്ന് നെകളിക്കാൻ? ഒരു രണ്ടാം മൂന്നാം സീറ്റ് കിട്ടിയെങ്കിലും വേണ്ടൂല, കേട്ടാ ഒരു ഭംഗിയുണ്ട്. തോറ്റ് തൊപ്പിയിട്ട് ഒരു മൂലയ്ക്കായി ഇരുന്നിട്ടും നാട്ടുകാരല്ലേ ഇത് കാണണം. ഇവരൊക്കെ പൊതുജനങ്ങളുടെ മധ്യത്തിലല്ലാതെ പൊതുജനങ്ങളുടെ മധ്യത്തിലെ മോശം പെരുമാറ്റം എങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ പെരുമാറണതെന്നും ആളുകളെ എങ്ങനെയൊക്കെ ഇവർ വിലയിരുത്തണമെന്നും ഇവർ പറഞ്ഞു കേട്ടല്ല ചെറിയ ആളുകളെന്ന്. നമ്മളെയൊക്കെ കുറിച്ച് ഇവരുടെയൊക്കെ മനസ്സിരിക്കണ ധാരണ എന്തരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് ഇത്തിരി ബോധത്തോടു കൂടി ഉള്ള വോട്ട് വിനിയോഗിക്കാൻ നോക്കെന്റെ നാട്ടുകാരെ. എന്റെ വിവരത്തിന് എനിക്ക് ഇത്രേ പറയാൻ അറിയുള്ളൂ.